നമസ്കാരം, ഞാൻ Pramod Kottayam. ആതിരപ്പള്ളിയിൽ നിന്നും യാത്ര ചെയ്ത് നമ്മൾ വാൽപ്പാറ എത്തിയിരിക്കുകയാണ്. നാൽപ്പത് ഹെയർ പിന്നുകൾ താണ്ടിയാണ് വാൽപ്പാറയിലെത്തിയത്. ഇതേ നമ്മൾ വാൽപ്പാറയിലെത്തി. വാൽപ്പാറയിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാൽപ്പാറ എന്താണ് കാണാനുള്ളത് എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണിത്. കാഴ്ചകൾ നിങ്ങൾ കാണുക, അതിനുശേഷം വിലയിരുത്തുക. വാൽപ്പാറ വരുന്നത്, വാൽപ്പാറ വരെ ട്രാവൽ ചെയ്ത് എത്തുന്നത് വർത്താണോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ദേ ഇത് കണ്ടോ, വാൽപ്പാറയിലെ കാഴ്ചയാണ്. പ്രഭാത ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പച്ച പുതച്ചിരിക്കുന്ന തേയിലക്കാടുകൾ, ആ തേയിലക്കാടുകൾക്ക് നടുവിലായിട്ടുള്ള ഒരു തടാകം, അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണിത്. ആരുടെയും മനം കുളിർക്കുന്ന കാഴ്ച. വാൽപ്പാറ വരെ നമ്മൾ ട്രാവൽ ചെയ്ത് എത്തുക എന്നുള്ളത് അല്പം ആയാസകരമായ കാര്യം തന്നെയാണ്. ഡ്രൈവിങ്ങിൽ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും പോകാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ചും ബൈക്ക് റൈഡേഴ്സൊക്കെ ധാരാളമായിട്ട് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ദേ അത് കണ്ടോ, പൂത്തൊലഞ്ഞ് നിൽക്കുന്ന പൂമരങ്ങൾ, ഇടതൂർന്ന് നിൽക്കുന്ന തേയിലക്കാടുകൾ, അതിന് നടുവിലായി തടാകം. ഇതിങ്ങനെ നോക്കി നിന്നാൽ എത്ര കണ്ടാലും നമുക്ക് മതി വരത്തില്ല. അതിമനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണിത്. സഞ്ചാരികളുടെ മനം കുളിരണിയിക്കുന്ന കാഴ്ച തന്നെയാണിത്. രാവിലെ അത്യാവശ്യം തണുപ്പുണ്ട്. ദേ ഇത് ആളിയാർ ഡാമാണ്. വാൽപ്പാറയ്ക്കും ആതിരപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് ഷോളയാർ, ആളിയാർ ഡാമുകളുണ്ട്. ആ ഡാമിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കവിടെ നിന്ന് ഡാമിന് ചുറ്റുമുള്ള കാഴ്ചകൾ അവിടെ നിന്ന് നമുക്ക് കാണാം. ഇതും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഡാമിൻ്റെ ആ വ്യൂ പോയിൻ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലമടക്കുകൾ, പച്ച പുതച്ച് നിൽക്കുന്ന മലമടക്കുകൾ. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ എത്തുന്ന ഒരു പ്രതീതിയാണിവിടെ. രാവിലെ അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. ഡാമിൽ നിന്നുമുള്ള കാഴ്ചകളാണിത്.
വാൽപ്പാറയ്ക്ക് യാത്ര ചെയ്യുന്നവർ മിക്കവാറും മൃഗങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചായിരിക്കും പോകുന്നത്. നമ്മളും അങ്ങനെ പ്രതീക്ഷിച്ച് തന്നെയാണ് പോയത്. പക്ഷേ മൃഗങ്ങളെയൊന്നും നമുക്ക് കാര്യമായിട്ട് കാണാൻ പറ്റിയില്ല. രാത്രി ആറ് മണിക്ക് ആറ് മണിയായോട് അടുത്താണ് ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് കയറിയത്. ദേ രാത്രിയിൽ ഞങ്ങൾ വന്നപ്പോൾ ആകെ കണ്ട മൃഗങ്ങൾ വേണ്ട ഇതാണ്, നോക്കുക. ആദ്യം നമ്മൾ കരുതി കാട്ടുപോത്തിൻ്റെ കൂട്ടമായിരിക്കുമെന്ന് കരുതി വണ്ടി നിർത്തി. ആനകളെയൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ നിർഭാഗ്യവശാൽ കണ്ടില്ല. ചില അവസരങ്ങൾ കാണാറുമുണ്ട്, അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. നമ്മളാകെ കണ്ടത് ഈ പോത്തും കൂട്ടത്തെയാണ്. എന്തായാലും വാൽപ്പാറയിലെ യാത്ര ഞങ്ങൾ എൻജോയ് ചെയ്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. സ്നേഹത്തോടെ Pramod Kottayam.